നിസ്കരിച്ച് ഒരു യാസീൻ ഓതി അവിടെ കടന്നോട് മോനെ.
എനിക്ക് യാസീൻ അറിയില്ല.
എന്നിട്ട് നീച്ചു. എന്നാ യാസീൻ വേണ്ട, 10 ദിക്റ്, ഒരു 100 ദിക്റല്ലിക്കൂടെ, 100 സലാത്തല്ലിക്കൂടെ, എന്നിട്ട് വേറെ കുട്ടിക്ക് കടന്നൂടെ? ഞമ്മക്ക് ഈ ലോകല്ലേ, ഈ പെരയൊന്നും ഞമ്മക്ക് കിട്ടൂല. ഇതൊക്കെ ഇവിടുന്ന് വിട്ടെറിഞ്ഞിട്ട് പോയി ഞമ്മക്ക് ഒരു കുണ്ടാണ്, അതിൽ പോയി കിടക്കണം ഞമ്മള്. അപ്പൊ അതിന് ഇവിടുന്ന് കൊണ്ടോണേ. ഞമ്മളിപ്പോ അതും ഇതൊന്നും പറഞ്ഞോട്ട് അവിടെ കാര്യമില്ല. അപ്പൊ ഞമ്മള് ദിക്റും സലാത്തും ഓത്തു
ഞാൻ എപ്പോഴും ചെല്ലുന്നു ഉമ്മമ്മോടൊക്കെ.
അതജ്ജ് ചെല്ലും ചെല്ലൂലെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
ആയി.
നേരത്തെ നീച്ച് നിസ്കരിച്ച് ഇതൊക്കെ ചെല്ലിയിട്ട് ഇജ്ജ് കടന്നോ. എന്നിട്ട് പിന്നെ അവിടുന്ന് നീച്ച് വരുമ്പോ എന്റെ പുതപ്പും പായും ഒക്കെ മടക്കിവെച്ചോ. അതിനാ ഞാൻ പറയണത്, നിങ്ങളിത് ചെല്ലി നിങ്ങൾ നീച്ചിട്ട് ചേലാണ്.
ഉമ്മാനോട് ഞാൻ വിളിക്കാൻ പറയലുണ്ട്.
ഉമ്മ നീക്കുവോ? പിന്നെ എങ്ങനെയല്ലേ കുട്ടികളെ വിളിക്കുക? ഉമ്മായിരിക്കും കേട്ടാ.
വാപ്പ ഇപ്പൊ വിളിക്കലുണ്ട്.
ബാപ്പയും വിളിക്കൂല. ഉമ്മയും ബാപ്പയും വിളിച്ച് കുട്ടികളെ ചേലാക്കി വിടണം. അതുപോലെയൊക്കെ അതിന്റെ തെറ്റ്. നിങ്ങൾക്കൊന്നല്ല തെറ്റ് പോലാണ്. കുട്ടികളെ പഠിപ്പിക്കും പോലെ പഠിപ്പിച്ച് വിട്ടിട്ടില്ലെങ്കിൽ തന്റെയും തള്ളിയാ കുറ്റം എടുക്കുന്നത്. ബാപ്പ നേരത്തെ നിൽക്കുമ്പോ ബാപ്പ വിളിക്കണം.